ഗസയിൽ കൊല്ലപ്പെട്ടവർ ഇരുപത്തിരണ്ടായിരം കവിഞ്ഞു. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹമാസ് ഓഫീസിന് നേരെ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സലിഹ് അൽ അറൂറി അടക്കം നാല് പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ ഗസം ബ്രിഗേഡിന്റെ സ്ഥാപകരിലൊരാളാണ് അരൂരി. പതിനഞ്ച് വർഷം israel ജയിലിൽ കിടന്ന ശേഷം ലബനനിൽ പ്രവാസത്തിലായിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനുസ് നഗരം കേന്ദ്രീകരിച്ച് ബോംബാക്രമണത്തിനൊപ്പം പീരങ്കി ആക്രമണവും israel ശക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിയേഴ് പലസ്തീനുകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അഞ്ചു പേരെയും israel വധിച്ചു. ഇതുവരെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായി. മധ്യ ഗസയിലെ അൽ ബുറേജ്, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ കനത്ത ഷെല്ലാക്രമണമാണ് ഉണ്ടായത്. ഖാൻ യൂനുസ് ഹമാസ് നേതാക്കളുടെ ഒളിത്താവളമായ തുരങ്കങ്ങളുള്ള മേഖലയിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നും ഹമാസിന്റെ പന്ത്രണ്ട് റെജിമെന്റുകളെ ഇല്ലാതെയാക്കിയെന്നും israel സൈന്യം അവകാശപ്പെട്ടു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ഖാൻ യൂനുസിലെ ആസ്ഥാനത്തുണ്ടായ ബോംബാക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു, ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. പലായനം ചെയ്തെത്തിയ നൂറുകണക്കിന് ആളുകൾ ഇവിടെയാണ് അഭയം തേടിയിരുന്നത്. ആക്രമണത്തിന്റെ എൺപത്തിയെട്ടാം ദിവസവും തങ്ങളുടെ പോരാളികളുടെ വീര്യം ചോർന്നിട്ടില്ല എന്നും ഹമാസ് പ്രസ്താവിച്ചു. കനത്ത പീരങ്കി ആക്രമണത്തിലും ബോംബാക്രമണത്തിലും ഖാൻ യൂനുസ് നഗരം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കെ റഫയിൽ അഭയാർത്ഥി ക്യാമ്പിൽ കുടിവെള്ളം പോലും ഇല്ലാതെ കുട്ടികളും സ്ത്രീകളും അടക്കം ലക്ഷക്കണക്കിന് ആളുകളുടെ ദുരിതം തുടരുന്നു. ഗസയിൽ israel വംശഹത്യ നടത്തുന്നുവെന്ന പരാതിയുമായി ഹേഗിലെ രാജ്യാന്തര കോടതിയെ ദക്ഷിണാഫ്രിക്ക സമീപിച്ച സാഹചര്യത്തിൽ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ israel I C J യിൽ ഹാജരാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ആക്രമണ മുന്നറിയിപ്പ് നൽകിയ മൊസാദ് തലവൻ അന്തരിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മുൻ തലവൻ സീവ് സമീർ എന്ന തൊണ്ണൂറ്റിയെട്ട് വയസ്സുകാരൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മൊസാദ് തലവനായിരുന്നു. ഈജിപ്തും സിറിയയും israel ഇനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് എന്ന മൊസാദ് നൽകിയ മുന്നറിയിപ്പ് അന്നത്തെ സർക്കാർ അവഗണിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.